തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് 2023 ഡിസംബർ 31 വരെ സാമൂഹ്യ ക്ഷേമനിധി പെൻഷൻ ലഭിച്ചവർ വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം. ചൊവ്വാഴ്ച മുതൽ ആഗസ്റ്റ് 24 വരെയാണ് ഇതിനുള്ള അവസരം. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരെ ഈ വിവരം, രോഗിയാണെന്നുള്ള വിവരം, കിടപ്പ് രോഗിയാണെന്നുള്ള വിവരം അറിയിക്കണം. പഞ്ചായത്തിൽ നിന്ന് തയ്യാറാക്കുന്ന കിടപ്പ് രോഗികളുടെ പട്ടിക അക്ഷയ കേന്ദ്രങ്ങൾക്ക് തുടർന്ന് നൽകും. അതിനെ തുടർന്ന് അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ ഗുണഭോക്താക്കളെ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 50 രൂപയും നൽകണം. ബയോമെട്രിക് വിവരങ്ങൾ വെച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്ത ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ആവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെടുവാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching.